അപ്പോളേ ഇതെന്താ സംഭവം എന്ന് മനസ്സിലായോ? നിങ്ങൾ ഈ ചോളം കണ്ടിട്ടില്ലേ? ചോളക്കുട്ടന്മാർ അവർ പ്രായപൂർത്തിയാവുന്നതിന് മുമ്പ് അവരെ അങ്ങോട്ട് പറിച്ചെടുത്ത്, അതായത് മുളയിലേ നുള്ളാന്നൊക്കെ പറയാനായിട്ടില്ല, അങ്ങനെ നുള്ളിയൊരു സാധനമാണ് ഇത്. അതായത് ബേബി കോൺ. അത് വെച്ചിട്ട് ഇന്ന് നമ്മളൊരു റെസിപ്പി ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അത് ഇതുപോലെ കുഞ്ഞു കുനീന്ന് കട്ട് ചെയ്തെടുക്കുക. പിന്നെ കുഞ്ഞ് ഇന്ന് ഫുള്ളും മുളയിലേ നുള്ളിയ ആൾക്കാരാണ് കേട്ടോ. ഇത് വന്നിട്ട് ഉരുളക്കിഴങ്ങാണ്, ബേബി പൊട്ടാറ്റോ. പിന്നെ കുറച്ച് വാടിയ മഷ്റൂമും കൂടി ഉണ്ട്, അത് പിന്നെ വാടിയത് കണക്കാക്കണ്ടേ. ഇതെല്ലാം കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഒരു ചെറിയൊരു ക്യാരറ്റും കൂടി ഉണ്ടായിരുന്നു. ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളക് പൊടിയും കൂടി ഇട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ഇത് വന്നിട്ട് Millet ആണ്. അതായത് ഈ ചെറുധാന്യം എന്ന് പറയില്ലേ, നമ്മൾ വെയിറ്റ് കൂടുന്ന ഇഷ്ടമല്ലാത്ത ആൾക്കാരാണ്, നിങ്ങൾ ഡയറ്റ് എടുക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ സംഭവം വെച്ചിട്ട് നമുക്ക് ഡെയിലി ഫുഡ് കഴിച്ചാൽ മതി കേട്ടോ. പിന്നെ കുറച്ച് പാലച്ചേരിയും കൂടെ എടുത്തിട്ടുണ്ട്. ഒരു പാനിലേക്ക് ബട്ടർ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ ഹാഫ് ബോയിൽ ചെയ്ത നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പ് പിന്നെ വേണം തോന്നുകയാണെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കുക. കുറച്ച് പാലക്കും കൂടെ കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചോ. പിന്നെ വെയിറ്റ് കൂടുതലാണ് എന്ന് വിഷമിക്കുന്ന ആൾക്കാർക്ക് ഈ വീഡിയോ അയച്ചു കൊടുത്തോ കേട്ടോ. ഷെയർ ചെയ്യണേ മറക്കരുത്. എന്നിട്ടെല്ലാം കഴിഞ്ഞ് ഇതൊക്കെ ഇളക്കിയിട്ട് നമ്മുടെ ചെറുധാന്യം കൂടെ വെന്ത് കഴിഞ്ഞാൽ ഒരു പാത്രത്തിലേക്ക് രണ്ടും അപ്പുറത്തും ഇപ്പുറത്തും ഇട്ടിട്ട് ഫുഡ് അടിച്ചാലുണ്ടല്ലോ നല്ല അടിപൊളി വിശപ്പും മാറും, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡും കിട്ടും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസിന് വേണ്ടിയിട്ടൊന്ന് ഫോളോ ചെയ്യും.